വ്യവസ്ഥയും വ്യവഹാരവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്.
ഡോക്ടർ സീമ ജെറോം എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിന് ഇവിടെ എത്തിയ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. കൂടുതലൊന്നും പറയാനില്ല. പ്രൊഫസർ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹം പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കും. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം നിങ്ങൾക്കേവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബഹുമാനപ്പെട്ട ഡയറക്ടർ ഡോക്ടർ സത്യൻ എം അവർകളാണ്. സത്യൻ സാറിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സാന്നിധ്യമായി ഗ്രന്ഥകർത്താവ് ഡോക്ടർ സീമ ജെറോമുണ്ട്. അവർ വകുപ്പ് അധ്യക്ഷയാണ്, മലയാള വിഭാഗം, കേരള സർവകലാശാല. ഡോക്ടർ സീമ ജെറോമിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Doctor Shiju Khan, syndicate member, Kerala സർവകലാശാല ഈ ചടങ്ങിൽ പങ്കെടുക്കും. അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ മനേഷ് ഇതിനെ കൃതജ്ഞത പറയും. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, വളരെ സമയബന്ധിതമായി പ്രകാശന ചടങ്ങുകൾ നടത്തണമെന്നുള്ളത് പ്രത്യേകിച്ച് നിയമസഭയുടെ ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ പ്രകാശന കർമ്മം നടത്തുന്നതിന് മുമ്പ് തന്നെ പ്രകാശനം ചെയ്യുന്ന നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറ് നമ്മോട് സംസാരിക്കും. കാരണം ഇത് ഏറ്റുവാങ്ങേണ്ടുന്ന സിദ്ദീഖ് തൊട്ട വേദിയിൽ പ്രകാശന കർമ്മം കഴിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 25 മിനിറ്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പ്രകാശന കർമ്മത്തിന് മുമ്പ് പ്രകാശനം ചെയ്യുന്ന ആൾ നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി സ്നേഹപൂർവ്വം നടുവട്ടം ഗോപാലകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഭാഷാസ്നേഹികളെ, കേരളം മലയാളികളുടെ ഭൂമിയാണ്. കേരളത്തിലെ ജനസംഖ്യയിൽ 98.7 പിന്നെ ആൾക്കാർ, ശതമാനം ആൾക്കാർ മാതൃഭാഷയായി മലയാളം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് മലയാളത്തിൻ്റെ ഗതി എന്താണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ജന്മഭൂമിയിൽ നിന്ന് തന്നെ ഏറെ അവമതിയും അവഹേളനവും ഏൽക്കേണ്ടി വന്ന ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. 2000 വർഷങ്ങൾക്കപ്പുറം ശ്രേഷ്ഠമായ ഒരു സാംസ്കാരിക ചരിത്രവും ഭാഷാ ചരിത്രവും ഉൾക്കൊള്ളുന്ന ഈ ഭാഷ ഇന്ന് ഏറ്റവും കൂടുതൽ അവമതിക്കപ്പെടുന്നത് അത് സംസാരിക്കുന്ന ജനങ്ങളാലാണ് എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. മൂന്ന് ഭരണമേഖലകളായി കിടന്നിരുന്ന ഈ രാജ്യം കേരളം എന്ന ഒരൊറ്റ സംസ്ഥാനമായി മാറിയപ്പോൾ നമ്മുടെ ഭാഷയ്ക്കും സംസ്കാരത്തിനും സാഹിത്യത്തിനും ഉണർവുണ്ടാകുമെന്നും അത് ഉന്നതമായ മേഖലകൾ കീഴടക്കും എന്നുമൊക്കെ ഞാൻ ഉൾപ്പെടെ നിങ്ങളും സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അതൊക്കെ മരുമരീചികയായിരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. എൻ്റെ ഒരു വലിയ ആശ്വാസം എന്ന് പറയുന്നത്, ഇന്ന് മലയാള ഭാഷ ഏതെങ്കിലും വിധത്തിൽ നിലനിൽക്കുന്നതിന് അതിൻ്റെ നട്ടെല്ലായി നിൽക്കുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്നുള്ള വസ്തുതയാണ്. ഭാഷയെക്കുറിച്ച്, ഭാഷാ ചരിത്രത്തെക്കുറിച്ച്, ഭാഷയുടെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച്, സർവോപരി വ്യാകരണത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയാൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലാതെ കേരളത്തിലെ മറ്റൊരു പ്രസാധകരും പ്രസിദ്ധീകരിക്കുവാൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് മലയാളം നിലനിൽക്കുന്നത്, അത് അനുക്ഷണം വികസിച്ചു കൊണ്ടിരിക്കുന്നത്, വിജ്ഞാനത്തിൻ്റെ സർവ്വമേഖലകളിലേക്കും കടന്ന് ഏതറിവിനെയും ഉൾക്കൊള്ളാൻ തക്കവണ്ണം, ആവിഷ്കരിക്കാൻ തക്കവണ്ണം മലയാളം വളർന്നുകൊണ്ടിരിക്കുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ഏതാനും ചില സംഘടനകളുടെ സമിതികളുടെ പ്രയത്നഫലമായിട്ടാണെന്ന് എടുത്തു പറയട്ടെ. ഇന്നിപ്പോൾ ഇവിടെ പ്രകാശിതമാകുന്ന ഈ പുസ്തകം തികച്ചും ഭാഷാശാസ്ത്രപരമാണ്. ഈ രാജ്യത്തെ ഏറ്റവും കുറച്ച് വായനക്കാരുള്ളതും ഭാഷാപരമായ ചിന്തകൾക്കാണ്, ഭാഷാശാസ്ത്ര കൃതികൾക്കാണ്. വായനക്കാർ വളരെ കുറവാണ്. പക്ഷേ ആ ഉള്ള വായനക്കാർ തന്നെ ഗൗരവമായ വായന നടത്തുന്നവരാണെന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. മലയാളം 8-ാം നൂറ്റാണ്ടിന് ശേഷം അഭിവ്യക്തമായ ഒരു ഭാഷയാണ് എന്നും ഇതിനങ്ങനെ പറയുവാൻ ചരിത്രമൊന്നുമില്ലെന്നും ഇത് നട്ടെല്ലില്ലാത്ത ഭാഷയാണ് എന്നൊക്കെ നമ്മുടെ പൂർവ ചരിത്രകാരന്മാരും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരുമൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും സത്യമല്ല എന്നുള്ളത് കാലം തെളിയിച്ചു. 8 അല്ല, 7 അല്ല, 6 അല്ല, 5 കടന്ന് ക്രിസ്തുവർഷാരംഭത്തിന് മുമ്പ് വരെ ചെന്നെത്തുന്ന ഒരു ഭാഷാചരിത്രം നമുക്കുണ്ട് എന്ന് സമീപകാലത്ത് നടന്ന ഗവേഷണങ്ങൾ തെളിയിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ ഭാഷയെ സംബന്ധിച്ച് ഒരുപാട് പുസ്തകങ്ങളുണ്ടായിട്ടുണ്ട് എങ്കിലും ഗവേഷണോന്മുഖമായ അന്വേഷണങ്ങൾ വളരെ കുറച്ച് മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ളത് ഇവിടെ എടുത്തു പറയട്ടെ. സർവകലാശാലാ തലത്തിൽ നടക്കുന്ന ഗവേഷണങ്ങളിൽ ഏതാണ്ട് ഒരു 5% മാത്രം വിദ്യാർത്ഥികളാണ് ഭാഷാപരമായ പ്രശ്നങ്ങൾ ഗവേഷണത്തിന് തിരഞ്ഞെടുക്കാറുള്ളത്. അതിൽ തന്നെയും ഈ ഗവേഷണത്തെ നിയന്ത്രിക്കുവാൻ, അത് സൂപ്പർവൈസ് ചെയ്യുവാൻ, അതിന് മേലധ്യക്ഷം വഹിക്കുവാൻ ഉള്ള അധ്യാപകരുടെ എണ്ണവും ശോചനീയമായ വിധത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതാണ് ഇക്കാലത്തെ ഏറ്റവും വലിയ ഒരു നേറുന്ന പ്രശ്നം. സീമ ജെറോം കേരള സർവകലാശാലയുടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് MA ബിരുദം നേടിയ വിദ്യാർത്ഥിനിയാണ്. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ ഭാഷയുടെ കാര്യത്തിൽ പ്രത്യേകമായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന കുട്ടിയാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ മിക്കവാറും അവിടെ ഒരു സ്ഥിര സന്ദർശകനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനും മലയാളം കണ്ട ഏറ്റവും വലിയ ചിന്തകനുമായ NR Gopinatha Pillai സാറിനെ കാണുന്നതിന് ഞാൻ പലപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമായിരുന്നു. അങ്ങനെ സാറുമായിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ അദ്ദേഹം പഠിപ്പിച്ച വിദ്യാർത്ഥികളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഘട്ടത്തിൽ പലപ്പോഴും വന്നിട്ടുള്ള ഒരു പേരാണ് സീമ ജെറോമിൻ്റേത്. അവരുടെ ഒരു പുസ്തകം ഇപ്പോൾ ഇന്ന് ഇവിടെ പ്രകാശിപ്പിക്കാൻ പോവുകയാണ്, ഭാഷ വ്യവസ്ഥയും വ്യവഹാരവും. ഭാഷാരംഗത്തേക്ക് ആളുകൾ കടന്നു വരുന്നത് അത്യന്തം സന്തോഷമുളവാക്കുന്ന ഒരു വസ്തുതയാണ്. എന്നെയൊക്കെ ആൾക്കാർ ഉണക്കശാസ്ത്രി എന്നും സാമൂഹ്യ ബന്ധമില്ലാത്തവനെന്നൊക്കെ ആക്ഷേപിക്കാറുണ്ട്. ആയിക്കോട്ടെ, എനിക്കതിലൊന്നും വിഷമമൊന്നുമില്ല. അപ്പോൾ ഈ രംഗത്തേക്ക് പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർ കടന്നു വരുന്നത് എനിക്ക് വളരെയേറെ സന്തോഷം നൽകുന്നുണ്ട്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ. ലോകത്തിൽ ഭാഷയെക്കുറിച്ചുള്ള ഏറ്റവും പുരാതനമായ ചിന്തകൾ നടന്നിട്ടുള്ളത് ഭാരതത്തിലാണ്.
നമ്മുടെ വേദേതിഹാസകാലം മുതൽക്ക് തന്നെ ഭാഷാപരമായ ചിന്തകൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ടായിരുന്നു. അല്ലാതെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആ ചിന്തകളെ നമ്മൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയില്ല. പക്ഷേ നമ്മുടെ വേദേതിഹാസങ്ങളിലും നമ്മുടെ ഭർത്തൃഹരിയും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യന്മാരത് ഇംഗ്ലീഷിൽ പുതിയ തിയറികളായി കൊണ്ടുവന്നപ്പോൾ ലോകം അത് ശ്രദ്ധിക്കുകയും അവരെയൊക്കെ വാഴ്ത്തി സ്തുതിക്കുകയും ചെയ്തു. ഇതൊരു വസ്തുതയാണ്. നമ്മൾ നമ്മുടേതായ ഈടുവെപ്പുകൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ശക്തി അത് മറ്റുള്ളവർ പറയുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. പാണിനി മഹർഷിയും പതഞ്ജലിയും കാത്യായനും അതുപോലെ തന്നെ നമ്മുടെ ഭവനന്ദിയും തൊൽക്കാപ്പിയരും നന്നൂൽകാരനും ലീലാതിലകകാരനും ഒക്കെ പറഞ്ഞിടത്ത് തന്നെയാണ് ഇന്നും ഭാഷാ പഠനം നിൽക്കുന്നത്. നിങ്ങൾ കൂടെ കൂടെ ഒരു ആവേശത്തിൻ്റെ പേരിൽ നോം ചോംസ്കിയെയും ഒക്കെ ബ്ലൂംഫീൽഡിനെയും നമ്മൾ കോട്ട് ചെയ്യാറുണ്ട്. സത്യത്തിൽ നമ്മൾ സൂക്ഷ്മമായി നോക്കി വരുമ്പോൾ അവർ പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ പൂർവാചാര്യന്മാർ ഉൾക്കൊണ്ടിരുന്നു. അവരെ വായിച്ചിട്ടല്ല, മറിച്ച് സ്വന്തം ശക്തി കൊണ്ട് അതെല്ലാം ഉൾക്കൊണ്ടിരുന്നു എന്നുള്ളത് നമ്മുടെ മലയാളത്തിൻ്റെ മാത്രം പൂർവ വൈയാകരണന്മാരുടെ കൃതികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. നമ്മളിൽ എത്ര പേര് ഗുണ്ടർട്ടിൻ്റെ വ്യാകരണം പഠിച്ചു? നമ്മളിൽ എത്ര പേര് റവറൻറ്റ് ജോർജ് മാത്തൻ തരകൻ്റെ മലയാഴ്മയുടെ വ്യാകരണം പഠിച്ചു? നമ്മളിൽ എത്ര പേര് കോവുണ്ണി നെടുങ്ങാടിയുടെ കേരളകൗമുദി എന്ന് പറയുന്ന വ്യാകരണ ഗ്രന്ഥം പഠിച്ചു? നമ്മളൊന്നും പഠിച്ചില്ല. നമ്മളാകെ പഠിച്ചത് വയറ്റിപ്പഴപ്പിന് വേണ്ടി, ഒരു ഡിഗ്രി കിട്ടുന്നതിന് വേണ്ടി കേരള പാണിനീയം. അതും അതിനോട് യാതൊരു താല്പര്യമില്ലാത്ത സാറന്മാരത് പഠിപ്പിച്ച് അത് വഷളാക്കിയിട്ടുമുണ്ട്. നമ്മളെന്ത് പറഞ്ഞു വന്നാലും ശരി, നമ്മൾ ഏതെല്ലാം ഫിൽമോറിൻ്റെയും ചോംസ്കിയുടെയും ബ്ലൂംഫീൽഡിൻ്റെയും സസൂറിൻ്റെയും ഒക്കെ തിയറികളുണ്ടെങ്കിലും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അവസാനം വന്ന് അതിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കേരള പാണിനീയത്തെ ആധാരമാക്കിയാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. കേരള പാണിനീയമാണ് നമ്മൾ അവസാനം ചെന്ന് നിൽക്കുന്ന അടിസ്ഥാന മേഖല. ഇവിടെ ഈ പുസ്തകത്തിലും സീമാ ജെറോം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. വ്യാകരണത്തിലെ സർഗാത്മകതയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്.
നിരൂപണങ്ങളിലെ ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ്യാകരണത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയത്തെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വ്യാകരണത്തിലെ സാങ്കേതിക പദാവലികളെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. സർവനാമങ്ങൾ കേരളപാണിനിക്ക് ശേഷം അതിൻ്റെ ഗതി എന്താണ് എന്നതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അന്വേഷണങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് കേരളപാണിനീയം എന്ന് പറയുന്ന അടിസ്ഥാന വ്യാകരണ ഗ്രന്ഥത്തിലാണ്. നമ്മൾ വാക്യഘടനയെ പറ്റിയായാലും ശരി, വിഭക്തി വ്യാകരണത്തെക്കുറിച്ചായാലും ശരി, നമ്മൾ അവസാനം ചെന്ന് നിൽക്കുന്നത് ഇതെല്ലാം നമ്മുടെ ജോർജ് മാത്തൻ്റെ നിരീക്ഷണങ്ങളിൽ വന്നിട്ടുണ്ടല്ലോ, ഇതെല്ലാം കേരളപാണിനിയുടെ നിരീക്ഷണങ്ങളിലും വന്നിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തുന്നതാണ് ഈ ഗ്രന്ഥം എന്ന് ചുരുക്കത്തിൽ പറയാം. സത്യത്തിൽ കേരളപാണിനിക്ക് മുമ്പുള്ള വൈയാകരണന്മാരെ നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കിയില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. കാരണം കേരളപാണിനീയം വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി വ്യാകരണ പഠനങ്ങളെല്ലാം, മലയാള വ്യാകരണങ്ങളെല്ലാം നിഷ്പ്രഭങ്ങളായി പോയി. അതൊന്നും ആരും നോക്കാതെയായി. പക്ഷേ ഉള്ള കാര്യം പറയണമല്ലോ, നിലവിലുണ്ടായിരുന്ന എല്ലാ വ്യാകരണങ്ങളും പരിശോധിച്ച് കാലത്തിനനുസൃതമായ ഭാഷയുടെ താൽക്കാലിക സ്ഥിതിക്ക് യോജിച്ച ഒരു വ്യാകരണമാണ് കേരളപാണിനി എഴുതിയത്. അദ്ദേഹം ഈ ഗ്രന്ഥങ്ങളെല്ലാം പരിശോധിച്ചിട്ടുണ്ട്, അതിനൊക്കെ അർഹിക്കുന്ന പ്രാധാന്യവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാലത്തിനനുസരിച്ച് മാറി വന്ന ഭാഷയ്ക്ക് ഗുണ്ടർട്ടിൻ്റെ തികച്ചും അനാകർഷകമായ ആ ഗദ്യശൈലി സ്വീകാര്യമായിട്ട് തോന്നിയില്ല. റവറൻ ജോർജ് മാത്തൻ ബുദ്ധിമാനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെങ്ങന്നൂർ, തിരുവല്ല പ്രദേശങ്ങളിൽ ഉൾക്കൊള്ളുന്ന ആ പ്രാദേശിക ഭാഷയുടെ ആ ഒരു ഈണം, അതിൻ്റെ ഒരു തനിമ, അതും മാറി വരുന്ന കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന് കണ്ടുകൊണ്ടാണ് തൻ്റേതായ ഒരു രീതി വ്യാകരണ രചനയിൽ AR Raja Raja Varma സ്വീകരിച്ചത്. അത്ഭുതം തോന്നുന്നുണ്ട്. നമ്മൾ സിൻടാക്സ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ചോംസ്കിയെയും അതിനു മുമ്പുണ്ടായിരുന്ന ഹാരിസിനെ കുറിച്ചുമൊക്കെ നമ്മൾ വാചാലമായിട്ട് പറയും. പക്ഷെ കേരളപാണിനീയം ശരിക്കൊന്ന് വായിച്ച് നോക്കാതെയാണ് ഈ അഭിപ്രായങ്ങളെല്ലാം പറയുന്നത് എന്നുള്ളത് ഒരധ്യാപകനായി വളരെയേറെ കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ തോന്നിയത്. കാരണം ആ തിയറികളെല്ലാം നമ്മുടെ കാരകത്തിലും നമ്മുടെ ആകാംക്ഷാധികാരത്തിലും സമാസ പ്രകരണത്തിലും പദപ്രകരണത്തിലും ഒക്കെ കിടപ്പുണ്ട്. പക്ഷെ പലയിടത്തായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കണ്ടെത്തലിലേക്ക് ഈ പുസ്തകം ചെന്നെത്തുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്.
സീമാ ജെറോം എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ ശുഷ്ക വൈയാകരണന്മാരുടെ ഇടയിലേക്ക് നവയൗവനയുക്തയായ എൻ്റെ ഒരു പ്രിയപ്പെട്ട ശിഷ്യ കടന്നു വരുന്നു എന്നുള്ളതും ഏറെ സന്തോഷകരമായ വസ്തുതയാണ്. ഈ പുസ്തകം എല്ലാവിധമായ ആനുകൂല്യങ്ങളോടും കൂടി സന്തോഷത്തോടു കൂടി ഞാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അനുമോദിക്കുന്നു. എല്ലാവർക്കും വണക്കം.
രണ്ട് വാക്ക് സംസാരിക്കാൻ സിദ്ദീഖിനെ ക്ഷണിക്കാം.
പ്രിയപ്പെട്ട നടുവട്ടം സാർ ഇവിടെ പറഞ്ഞ പേരുകാർ ഒക്കെ കേരള പാണിനിയുടെ മുന്നും ശേഷവുമുള്ള എല്ലാ ഗ്രമേറിയൻസും സന്തോഷിക്കുന്ന ഈ ദിവസം കേരള സർവകലാശാല മലയാള വിഭാഗത്തെ സംബന്ധിച്ചും അങ്ങേയറ്റം ആഹ്ലാദകരമായ ഒരു ദിവസമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യക്ഷ, കേരള പാണിനി ചെയറിൻ്റെ ഡയറക്ടർ സീമ ടീച്ചറുടെ പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പ്രസാധനം ചെയ്ത ഭാഷ വ്യവസ്ഥയും വ്യവഹാരവും എന്ന കൃതി നടുവട്ടം സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞ ഈ മുഹൂർത്തം ധന്യമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഒരൊറ്റ വാക്യത്തിൽ അവസാനിപ്പിക്കണം. ഇനി 7 മിനിറ്റും 40 സെക്കൻഡും മാത്രമേ ഉള്ളൂ. ഭാഷ വ്യവസ്ഥയും വ്യവഹാരവും എന്നതാണ് ഈ കൃതിയുടെ ടൈറ്റിൽ. ഇതിൽ വ്യവഹാരമെന്നതിനെ ഞാൻ പിന്നത്തേക്ക് മാറ്റിവെക്കുന്നു. കാരണം അത് ഡിസ്കോഴ്സ് ആയതുകൊണ്ട് പിന്നീടൊരു സന്ദർഭത്തിൽ ഈ പുസ്തകത്തെ സംബന്ധിച്ച് വിശദമായി പറയാം. ഇതിൽ വ്യവസ്ഥയെ ഞാൻ എടുക്കുന്നു. 7 മിനിറ്റും 18, 17, 16 എന്ന വ്യവസ്ഥ അനുസരിച്ച് എല്ലാവിധമായ ആഹ്ലാദത്തോടെയും ഇത് ഏറ്റെടുത്തതായി, ഇത് സ്വീകരിച്ചതായി, ഇത് വാങ്ങിയതായി, പ്രകാശനത്തിൽ പങ്കുചേർന്നതായി അറിയിച്ചുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.
സീമ ടീച്ചറെ നമ്മോട് സംസാരിക്കും.
വളരെ വളരെ നന്ദി. ഞാൻ ഈ പുസ്തകത്തിൻ്റെ രചനയിലേക്ക്, അതായത് ഈ പ്രബന്ധങ്ങളെ ഒതുക്കി നിർത്തി അത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏൽപ്പിച്ചത് 2 വർഷം മുൻപാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഷയെ ഒന്ന് സൂക്ഷ്മമായി നിരന്തരം നിരീക്ഷിക്കുന്ന ഒരു ആൾ എന്ന നിലയിൽ, ഒരു പഠിതാവ് എന്ന നിലയിൽ നോക്കുമ്പോൾ ഭാഷയ്ക്ക് ഈ 2 വർഷത്തിനുള്ളിൽ പിന്നെയും ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആലോചനകളും എഴുത്തുകളും പ്രഭാഷണങ്ങളും ഒക്കെ പിന്നീട് ഉണ്ടായെങ്കിലും അത് ഇതിനകത്ത് ഉൾച്ചേർക്കാൻ കഴിഞ്ഞില്ല. എന്തു തന്നെയാണെങ്കിലും ഇങ്ങനെയൊരു അവസരം തന്നതിന് അതിൻ്റെ തുടക്കം കാർത്തികേയൻ നായർ സാറിൽ നിന്നായിരുന്നു. അതുകൊണ്ട് സാറിനെ ഈ സന്ദർഭത്തിൽ ആദരവോടെ ഓർക്കുകയാണ്. സാറിൻ്റെ നിരന്തരമായ പ്രോത്സാഹനം അതിന് പിന്നിലുണ്ടായിരുന്നു. തുടർന്ന് ശ്രീകല ടീച്ചറും കഴിഞ്ഞ് എത്തിയ സത്യൻ സാർ വളരെ വേഗം, സാറിനോട് ആദ്യം പറഞ്ഞത് ഒരു വാക്യം തന്നെ ഇതായിരുന്നു: ഒരു പുസ്തകത്തിലെ ആശയങ്ങളെ കൊല്ലണമെങ്കിൽ ആ പുസ്തകം അടുത്ത കാലത്തെങ്ങും പബ്ലിഷ് ചെയ്യാതിരിക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കാരണം പിന്നീട് വേറെ ആശയങ്ങൾ അതിനെ അട്ടിമറിച്ചുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞ സത്യൻ മാഷിൻ്റെ ആ വലിയ മനസ്സ്, പിന്നെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാങ്കേതികമായ സഹായം, അതിൽ എഡിറ്റിംഗ് എന്ന ആ ഒരു കർമ്മം നിർവഹിച്ചത് എൻ്റെയും സിദ്ദിഖിൻ്റെയൊക്കെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായ പി മനേഷാണ്. അതിലേറെ സന്തോഷം. ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ, അങ്ങനെയൊരു സന്ദർഭം വരുമ്പോൾ ആര് പ്രകാശനം ചെയ്യണം എന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്നോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ, എനിക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ മറുപടി വന്നു, അത് നടുവട്ടം സാറ് മതി. കാരണം ഭാഷയെയും വ്യാകരണത്തെയും ഇത്ര ഹൃദയത്തിൽ ശ്വാസത്തിൽ പോലും കൊണ്ട് നടക്കുന്ന നടുവട്ടം സാറല്ലാതെ മറ്റാരും എൻ്റെ പുസ്തകത്തെ അനുഗ്രഹിക്കാൻ ആകുന്നില്ല എന്ന ഒരു ധാരണ തന്നെയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. എല്ലാവരോടും നന്ദി. വേദിയിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും, ഇവിടെ വന്നു ചേർന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകരും സന്തോഷ് സാറും ശിവ ടീച്ചറും ജയലത മാമും പ്രിയപ്പെട്ട ഗവേഷകരും കുട്ടികളും എല്ലാവരും എത്തിയിട്ടുണ്ട്. എൻ്റെയും എൻ്റെ മുൻ ഓഫീസായ ലെക്സിക്കൺ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും ഉണ്ട്. റാഫിയോടും എല്ലാവരോടും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സുഹൃത്തുക്കളോടും എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു.
പ്രിയമുള്ളവരെ, സമയബന്ധിതമായി തന്നെ ഇത് തീരുമെന്നുള്ളതിൽ സന്തോഷമുണ്ട്. 4 മിനിറ്റ് മനേഷ് ഔപചാരികമായ നന്ദി രേഖപ്പെടുത്താൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച കേരള സർവകലാശാല മലയാള വിഭാഗം വകുപ്പ് അധ്യക്ഷയും AR Raja Raja Varma translation സെൻറ്ററിൻ്റെ ഡയറക്ടർ കൂടിയായ ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ സീമ ജെറോം എഴുതിയ ഭാഷാ വ്യവസ്ഥയും വ്യവഹാരവും എന്ന പുസ്തകം ഭാഷാ വ്യാകരണ പഠന ഗ്രന്ഥങ്ങളിൽ ശ്രദ്ധേയമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭാഷാ പഠനത്തിൻ്റെയും ഭാഷാ വ്യവഹാരത്തിൻ്റെയും ഭാഷാ വ്യവഹാരത്തിലും ഇനിയും നമ്മൾ രൂപപ്പെടുത്തേണ്ടുന്ന സാംസ്കാരിക രാഷ്ട്രീയത്തെയും ജനാധിപത്യ ബോധത്തെക്കുറിച്ചുമൊക്കെയാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. ഭാഷാ അധ്യാപകർക്ക് മാത്രമല്ല, ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും, ഭാഷാ വിദ്യാർത്ഥികൾക്കും ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു മുതൽക്കൂട്ടാണ് ഈ പുസ്തകം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തകം ഇവിടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിന് അധ്യക്ഷനായിരുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായ ഡോക്ടർ എം സത്യമാഷാണ്. മാഷിനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തത് ഭാഷാ രംഗത്ത്, വ്യാകരണ രംഗത്തൊക്കെ പ്രശസ്തനായ സർവകലാശാലയുടെ മുൻ HODയുമൊക്കെ ആയിരുന്ന മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നതിൻ്റെ വിദഗ്ധ സമിതിയുടെ കൺവീനറായി പ്രവർത്തിച്ച ഇപ്പോൾ നമ്മുടെ ദ്രവീഡിയൻ ലിംഗ്വിസ്റ്റിക്സിൻ്റെയൊക്കെ പ്രൊഫസറായ നടുവട്ടം സാറാണ്. സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് ലെക്സിക്കൻ, കേരള സർവകലാശാല ലെക്സിക്കൻ്റെ ഡയറക്ടറുമായിട്ടുള്ള മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഫസറായ ഡോക്ടർ MA Siddique സാറാണ്. സാറിന് ഈ പരിപാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിന് സ്വാഗതം പറഞ്ഞത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, സെയിൽസിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ ഡോക്ടർ ഷിബു ശ്രീധർ സാറാണ്. സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടിയിൽ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസർമാരായിട്ടുള്ള സന്തോഷ് സാർ വന്നിട്ടുണ്ട്, ഷിബയും കുര്യം ടീച്ചർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റ് അധ്യാപകർ വന്നിട്ടുണ്ട്, ഗവേഷക വിദ്യാർത്ഥികൾ, PG MPhil വിദ്യാർത്ഥികൾ, ഡിഗ്രി വിദ്യാർത്ഥികളെല്ലാം വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജീവനക്കാരും എൻ്റെ സഹപ്രവർത്തകരും ഒക്കെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്, അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർ, ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് Thiruvanathapuram ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള സ്കൂളുകളിലെ കുട്ടികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ പുസ്തകം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുസ്തക സ്റ്റാളിൽ ലഭ്യമാണ്. പുസ്തകത്തിൻ്റെ വില 100 രൂപയാണ്. നമ്മളുടെ പുസ്തകോത്സവത്തിൻ്റെ തുടക്കമായതുകൊണ്ട് നല്ല വിലക്കിഴിവിൽ ഈ പുസ്തകം അവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും ഈ പുസ്തകം വാങ്ങിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഈ യോഗം വേണ്ടല്ലേ, ഒരു മിനിറ്റ് ഉള്ളതുകൊണ്ട്. തീർച്ചയായും വലിയ സന്തോഷമുണ്ട്. 14 പുസ്തകങ്ങളാണ് നമ്മൾ ഈ പുസ്തകോത്സവ വേദിയിൽ പ്രകാശനം ചെയ്യുന്നത്. അതിൻ്റെ ആദ്യ പുസ്തകം ആണ് ഇപ്പോൾ പ്രകാശനം ചെയ്യപ്പെട്ടത്. തീർച്ചയായിട്ടും ഈ നിയമസഭയിലെ എല്ലാ ആളുകളെയും അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഇത്ര ഒരു വലിയ പുസ്തകോത്സവം, അന്താരാഷ്ട്ര പുസ്തകോത്സവം കഴിഞ്ഞ വർഷം ആണ് ആരംഭിച്ചത്. ഈ വർഷം അതിനേക്കാളേറെ സ്റ്റാളുകളുണ്ടായി. അതുകൊണ്ട് നന്ദി പറയുമ്പം ഒരാളെ വിട്ടുപോയി എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ നിയമസഭയിലെ ഇതിൻ്റെ സംഘാടകരെ മുഴുവൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. 43 സെക്കൻഡ് ഈ പരിപാടി സമയബന്ധിതമായി തീർത്തതിനുള്ള നന്ദി തിരിച്ചും വാങ്ങുന്നു. സ്നേഹം.